Hey hello friends, welcome to R J stories. ഇന്ന് എൻ്റെ സെക്കൻഡ് ട്രിമസ്റ്ററിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, അനുഭവിച്ചത് മീൻസ് എനിക്കുണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പിന്നെ പിന്നെ ഞാൻ പറഞ്ഞ ചെറിയ എൻ്റെ ഒരു ദുഃഖവും കൂടെ ഇത് കൂടെ ഇതിലൂടെ ഇങ്ങനെ നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്ക് സെക്കൻഡ് ട്രിമസ്റ്റർ ആയത് മുതൽ എൻ്റെ ഇടത് കാലം ഭയങ്കര പെയിനായിരുന്നു, വേദനിക്കാൻ തുടങ്ങി. ആ വേദനയും കൊണ്ടാണ് ഇപ്പം ഞാൻ എൻ്റെ ഈ യാത്ര മുഴുവൻ. പിന്നെ അത് സാധാരണ എല്ലാവർക്കും ഉള്ള പോലെ ഉറക്കക്കുറവ്, രാത്രി ഉറക്കമില്ലായ്ക, അതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ തേർഡ് ട്രിമസ്റ്റർക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ സെക്കൻഡ് ട്രിമസ്റ്ററിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഇത് കൂടെ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നത്. ഫസ്റ്റ് ട്രിമസ്റ്ററിലും എനിക്കങ്ങനെ ഉറക്കമൊന്നും കിട്ടിയിട്ടേ ഇല്ലേ, വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം മുതലേ എനിക്ക് നല്ല ബാക്ക് പെയിനും എല്ലാം സ്റ്റാർട്ട് ചെയ്തിരുന്നു. പിന്നെ കാലിൻ്റെ അടിയിൽ പെയിൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു എനിക്ക്. എൻ്റെ സെക്കൻഡ് ട്രിമസ്റ്ററിലെ മെയിൻ പ്രശ്നം ഞങ്ങളുടെ ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങിലാണ് ഞങ്ങൾ അറിഞ്ഞത്. അതായത് എൻ്റെ സെർവിക്സിന് ലെങ്ത്ത് കുറവായിരുന്നു, അതുപോലെ യൂട്രസിൽ ഫണലിങ് കാണിക്കുന്നുണ്ട് എന്നുള്ള പ്രോബ്ലംസൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ചിടൽ നിർബന്ധമായി ആയിരുന്നു. അങ്ങനെ സ്റ്റിച്ചിട്ട് ഇപ്പോൾ ഇതാ അതിൻ്റെ റെസ്റ്റിലും ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ സാധാരണ ഉള്ളതുപോലെ body pain, back pain, shoulder pain, leg pain. എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്ന പ്രശ്നം കാലിൻ്റെ അടിയിൽ കടച്ചിലായിരുന്നു. ആ കടച്ചിലായിരുന്നു എപ്പോഴും സഹിക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മളുടെ സെക്കൻഡ് ട്രിമസ്റ്ററിലാണ് എൻ്റെ വിശപ്പിൻ്റെ അസുഖം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടേ ഇരിക്കലാണ് ഇപ്പോൾ പണി. പിന്നെ കുഞ്ഞിൻ്റെ മൂവ്മെൻ്റ് അറിഞ്ഞു തുടങ്ങി. ഇതെല്ലാം ഈ സെക്കൻഡ് ട്രിമസ്റ്ററിലാണ്. cervical stitch ഉണ്ടെങ്കിലും ഹാപ്പി ആയിട്ട് പോകുന്നു ഇപ്പോൾ എൻ്റെ pregnancy journey.